പ്രാർത്ഥനയോടെ സിനിമാലോകം. നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഭിനേത്രി, അവതാരക എന്നീ നിലകളിൽ തിളങ്ങിയ മഞ്ജുള ശ്രുതിയെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് നടിയെ ആക്രമിക്കുകയായിരുന്നു. കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച ശേഷം നടിയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. മഞ്ജുള ശ്രുതി നിലവിൽ ബംഗളൂരുവിലെ വിക്ടോറിയ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭർത്താവ് അമരേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കന്നഡ സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന താരമാണ് മഞ്ജുള ശ്രുതി. സംഭവം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. താരം വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ.